അയ്യോ, മുഖ്യമന്ത്രി നോക്കി ചിരിച്ചില്ല അത്രേ. ഒരു ഊളയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അഖിൽ മാരണം ഒരു അലവലാതി പരിപാടിയുടെ വിന്നർ. ആ പരിപാടിയുടെ വിന്നറായതുകൊണ്ട് ഇനിയിപ്പോൾ നാട്ടിൽ കിടക്കുന്നവർ മുഴുവൻ ഇവനെ കണ്ട് ചിരിക്കണമത്രേ. സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ ഇഫ്താറിൽ ഇതുപോലുള്ള ഊളകളെ കൂടി വിളിച്ചിട്ടുണ്ട്. അത് വിളിക്കാൻ കാരണം എന്താണ്? ഈ മാരണം മാത്രമല്ല, മറുനാടൻ മലയാളി എന്ന മഞ്ഞ ചാനലിലെ ഷാജൻ മറുതേ വരെ ആ പരിപാടിയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അതായത് ഈ ലോകത്തെ മുഴുവൻ പിണറായി വിരുദ്ധരെ സംതൃപ്തിപ്പെടുത്താനും വരുന്ന തെരഞ്ഞെടുപ്പിൽ സതീശന് വേണ്ടി പ്രവർത്തിക്കാനും വേണ്ടിയാണ് സതീശനെ തന്നെ പുലഭ്യം വിളിച്ചുകൊണ്ട് നടന്ന ഈ അഖിൽ മാരണത്തെ ക്ഷണിച്ചത്. ആ ക്ഷണിച്ച് അവിടെ കൊണ്ട് ചെന്നിട്ട് എന്നോട് ചിരിച്ചില്ലത്രേ. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് the ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരത്തെ അറിയിക്കുന്നു. ചില മനുഷ്യരുടെ വിചാരങ്ങളാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തോ ഈ നാട്ടിൽ വലിയ ചർച്ചയാണെന്ന്. ആർക്ക്? അഖിൽ മാരണമെന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പങ്കെടുത്ത പരിപാടി വെച്ചിട്ട് എൻ്റെ നാട്ടിൽ ഈ ലഹരി ടീംസിന് സമാനമായിട്ടുള്ള മനോഭാവത്തിൽ നടക്കുന്ന കുറേയേറെ ഊളകളുണ്ട്. അവരുടെ തലതൊട്ടപ്പനായിട്ട് നടക്കുകയാണ്. വീട്ടുകാർക്കും ഗുണമില്ല, നാട്ടുകാർക്കും ഗുണമില്ലാത്ത ടീംസ്. ഹാഫ് സംഘികളാണ്, ഹാഫ് കൊങ്ങിയാണ് എന്നതാണ് ഇവരുടെ പ്രത്യേകത. ഇവരുടെ പരമപൂജ്യനായിട്ടുള്ളൊരു വ്യക്തിയെ മുഖ്യമന്ത്രി കണ്ടാൽ ചിരിച്ചില്ലത്രേ. ഇതുപോലുള്ള ഒരു ഊളകളെടുത്തും ചിരിക്കാനായിട്ട് ഒരു മുഖ്യമന്ത്രി തയ്യാറാകാത്തതിന് അഭിനന്ദിക്കുകയാണ് വേണ്ടത്. എന്ത് വിടുവായത്തരവും പറഞ്ഞതിന് ശേഷം നേരെ മുന്നിൽ വന്ന് ഇളിച്ചോണ്ട് നിന്ന പോടെ എന്നുള്ള സമീപനം, അല്ലെങ്കിൽ പരമപുച്ഛത്തിൽ അവരെ അവഗണിച്ച് വിടുക എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിത്വം തന്നെയാണ്. ഇങ്ങനെയുള്ള ഊളകളെ നോക്കി ചിരിച്ച് അതിന് കിട്ടുന്ന ക്രെഡിറ്റ് തൽക്കാലം വേണ്ട. ആ മാർക്കും അല്ലെങ്കിൽ ആ പോയിന്റ് നേടിയിട്ട് ജനങ്ങളുടെ ഒരു സ്വീകാര്യത നേടണ്ട. ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ ഈ നാട് കൈയടിക്കുന്നത്. ഇതുപോലുള്ള ഊളകളൊക്കെ വരുമ്പോൾ അയ്യോ ചിരിച്ച് കൈ നീട്ടി സതീശൻ നിൽക്കും പോലെ നിൽക്കുമെന്നാണ് കരുതിയത്. സതീശന് ആരുടെ മുന്നിലും കുമ്പിട്ട് നിൽക്കേണ്ട കാര്യമുണ്ട്? പിണറായിക്ക് അതില്ല. പിണറായി ആ ജനുസുമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. പച്ച കള്ളങ്ങൾ സംഘപരിവാറുകാർക്ക് വേണ്ടി വായ്ത്താരിയിട്ടതിന് ശേഷം ആ പറഞ്ഞത് കൊള്ളേണ്ടടുത്ത് കൊണ്ടത്രേ. മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. ചില പിണറായി വിരുദ്ധർ അത് ആഘോഷപൂർവ്വം കൊണ്ടാടിയിട്ടുണ്ടെങ്കിൽ, അത് സ്വയം വലിയ സംതൃപ്തി നൽകിയിട്ടുണ്ടെങ്കിൽ, ഈ നാട്ടിലുള്ളവർക്കെല്ലാം ഇദ്ദേഹം വലിയ സ്വീകാര്യനെന്ന് കരുതുന്നത് അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണയാണെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പൊതുവേദിയിൽ ആ വീഡിയോ ദൃശ്യത്തിൽ തന്നെ കൃത്യമായി കാണാം. സകലമാന കോൺഗ്രസ്സുകാരെയും സകലമാന സംഘികളെ കൂടി വിളിച്ചു വരുത്തിയൊരിടത്ത് വ്യക്തിത്വമുള്ള നിലപാട് സ്വീകരിച്ചത് ഒരേ ഒരു വ്യക്തിയാണ്, അത് മുഖ്യമന്ത്രി തന്നെയാണ്. ആ ഭാഗത്തേക്ക് മുഖം കൊടുക്കാതെ ഷോ കാണിച്ച് വന്നവനെ പുല്ലുവില കൽപ്പിച്ച് ഒരു മുഖ്യമന്ത്രി തന്നെ മുഖം തിരിക്കുമ്പോൾ ആരാണ് ഈ നാട്ടിൽ ഊളയായി മാറുന്നതെന്ന് സ്വയം ചിന്തിക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത ഒരു മരക്കഴുതിയെന്നല്ലാതെ എന്തു പറയാൻ. എന്നിട്ട് ചിരിച്ചില്ല പോലും, പറഞ്ഞതൊക്കെ കൊള്ളേണ്ടടുത്ത് കൊണ്ട് എന്ന്. കഷ്ടം തന്നെ. കോമാളി വേഷമൊന്ന് കെട്ടി ഈ നാട് നീളെ നടക്കുമ്പോൾ എല്ലാവരും ആരാധിക്കുന്നുണ്ടെന്നാണ് ഈ മഹാന്റെ വിചാരം. കുറച്ച് കോൺഗ്രസ്സുകാർക്കും കുറച്ച് സംഘികൾക്ക് സ്വീകാര്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ട് കേരളം മൊത്തം എന്നെ അംഗീകരിക്കുന്നുണ്ടെന്ന് കരുതിക്കളയല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ.